Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 12-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, കെ സ്മാർട്ട്. എന്താണ് കെ സ്മാർട്ട് സംവിധാനം ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ നിലവിൽ വന്നത് എന്ന് മുതലെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, 2025 ഏപ്രിൽ 10 മുതലാണ്. 2025 ഏപ്രിൽ 10 മുതലാണ് എന്താണ് കെ സ്മാർട്ട് എന്നുള്ള സംവിധാനം ഗ്രാമപഞ്ചായത്തിലും അതേപോലെ ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും എന്താണ് അപ്ലൈ ചെയ്യപ്പെട്ടത്, അവിടെയും കൂടി എന്താണ് നിലവിൽ വന്നത്. അപ്പോൾ ഇതിനു മുമ്പ് എന്താണ് നഗരസഭകളിലും കോർപ്പറേഷനിലുമായിരുന്നു കെ സ്മാർട്ട് എന്നുള്ള സംവിധാനം ഉണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണ് ത്രിതല പഞ്ചായത്തുകളിലേക്കും കൂടി വന്നിരിക്കുകയാണ്. എന്ന് മുതലാണ് വന്നതെന്ന് ഓർത്ത് വെക്കാം, 2025 ഏപ്രിൽ 10 മുതലാണ് വന്നത്. ഇനി കെ സ്മാർട്ടിന്റെ പൂർണ്ണ രൂപവും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കാം. എന്താണ്? Kerala Solutions for Managing Administrative Reformation and Transformation എന്നുള്ളതാണ് കെ സ്മാർട്ടിന്റെ പൂർണ്ണ രൂപം. അപ്പോൾ കെ സ്മാർട്ട് വന്നത് എപ്പോഴാണ്? ത്രിതല പഞ്ചായത്തുകളിൽ വന്നത് എന്ന് മുതലാണെന്ന് ഓർത്ത് വെക്കുക, 2025 ഏപ്രിൽ 10 മുതലാണ്. അപ്പോൾ കെ സ്മാർട്ട് എന്തിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണെന്ന് നമുക്കറിയാം. എന്താണ്? നമ്മുടെ സർക്കാർ സേവനങ്ങളൊക്കെ ഓൺലൈനിലൂടെ ലഭിക്കുന്ന ഒരു സംവിധാനമാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കെ സ്മാർട്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തെ പ്രാദേശിക സർക്കാർ എന്താണ് എല്ലാ സേവനങ്ങളും ഓൺലൈൻ ആക്കുന്നത്. അത് ഓർത്തു വെക്കുക. എന്താണ്? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്തിന്റെ പ്രാദേശിക സർക്കാർ സേവനങ്ങളെല്ലാം ഓൺലൈൻ ആക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നത്, പ്രാബല്യത്തിൽ വന്നത് എന്ന് മുതലാണെന്ന് ഓർത്തു വെക്കുക, 2025 ഏപ്രിൽ 10 മുതലാണ്. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025-ൽ നാഷണൽ മാരിടൈം വരുണ അവാർഡ് നേടിയത് ആരെന്നാണ് ഓർത്തു വെക്കാം. ആരാണ്? രാജേഷ് ഉണ്ണിയാണ്. ആരാണ്? രാജേഷ് ഉണ്ണിയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. 2025-ൽ നാഷണൽ മാരിടൈം വരുണ അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത കൂടി നമുക്ക് ഓർത്തു വെക്കാം. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ സ്ഥാപകനും അതേപോലെ സിഇഒയുമാണ് അദ്ദേഹം. ഓർത്തു വെക്കുക, ആരാണ്? രാജേഷ് ഉണ്ണി. അദ്ദേഹം എന്താണ്? സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ എന്താണ് സ്ഥാപകനും അതേപോലെ തന്നെ സിഇഒയുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് 2025-ൽ നാഷണൽ മാരിടൈം വരുണ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025-ലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ആരെന്നാണ് ഓർത്തു വെക്കാം. PR Sreejesh ആണ് 2025-ലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായിരിക്കുന്നത്. അപ്പോൾ എന്ത് അവാർഡാണെന്ന് ഓർത്തു വെക്കുക, ശ്രീ ചിത്തിര തിരുനാൾ അവാർഡാണ്. അപ്പോൾ 2025-ലെ അവാർഡ് ആർക്കാണെന്ന് കിട്ടിയെന്ന് നമ്മൾ പറഞ്ഞു, PR ശ്രീജേഷിനാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ 2024-ലെ അവാർഡും ഇപ്പോഴാണ് പുരസ്കാരം എന്താണ് പ്രഖ്യാപിച്ചത്. 2024-ലേക്കുള്ള പുരസ്കാരവും, അതായത് 2024-ലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡും എന്താണ് ഇപ്പോഴാണ് പ്രഖ്യാപിച്ചത്. അത് ആർക്കാണ് ലഭിച്ചതെന്ന് കൂടി നമുക്ക് ഓർത്ത് വെക്കാം. ജയറാമിനാണ്, ആക്ടർ ജയറാമിനാണ് ആ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്താണ് 2025-ലെയും 24-ലെയും പുരസ്കാരങ്ങൾ ഈയിടെയാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ 2025-ലെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ആരാണ്? PR Sreejesh ആണ്. അപ്പോൾ അദ്ദേഹം ഒരു ഹോക്കി താരമാണെന്നറിയാം. അപ്പോൾ എന്താണ് കഴിഞ്ഞ ഒളിമ്പിക്സിൽ അദ്ദേഹം നേടിയ മെഡലുകളും ഏതൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു പോയിന്റ് കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. അദ്ദേഹത്തിന് PR ശ്രീജേഷിന് എന്താണ് 2025 ശ്രീ ചിത്തിര തിരുനാൾ അവാർഡ് ലഭിക്കുകയുണ്ടായി. 2024 അവാർഡ് എപ്പോഴാണ് പ്രഖ്യാപിച്ചതെന്ന് പറഞ്ഞു. ആ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആക്ടർ ജയറാമിനാണ്. ആർക്കാണ്? ആക്ടർ ജയറാമിനാണ് 2024 ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഇനി ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ശ്രീ ചിത്തിര തിരുനാൾ ട്രസ്റ്റ് ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണിത്. അപ്പോൾ 2025 പുരസ്കാരവും 24 പുരസ്കാരവും ഓർത്തു വെക്കാം. അടുത്തത് ഒരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബുക്കിന്റെ പേര് നമുക്ക് ആദ്യം ഓർത്തു വെക്കാം. Careless People, Careless People a Cautionary Tale of Power, Greed and Lost Idealism എന്നുള്ള ഒരു ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കാം. സാറ വിൻ വില്യംസ് ആണ്. ആരാണ്? സാറ വിൻ വില്യംസ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിട്ടുള്ളത്. ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, Careless People a Cautionary Tale of Power, Greed and Lost Idealism എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് സാറ? സാറയുടെ പ്രത്യേകത എന്താണെന്ന് കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. ഫേസ്ബുക്കിന്റെ ഗ്ലോബൽ പബ്ലിക് പോളിസി ഡയറക്ടർ ആയിരുന്നു ആരാണ്? സാറ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ഫേസ്ബുക്കിന്റെ എന്താണ് global public policy director ആയിരുന്നു ആരാണ്? സാറ വിൻ വില്യംസ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ സാറ വിൻ വില്യംസ് എഴുതിയ ബുക്കാണ് എന്താണ്? Careless People a Cautionary Tale of Power, Greed and Lost Idealism എന്നുള്ള book. Kerala PSC HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ വില വരുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിൽ ഇപ്പോൾ ലഭിക്കുകയാണ്. 675 രൂപയ്ക്ക് ഈ ഒരു ബുക്ക് നിങ്ങൾക്കിപ്പോൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു HSA mathematics ബുക്കിൽ മുൻവർഷ ചോദ്യ പേപ്പറുകളും അവയുടെ അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായും ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ടാലന്റിന്റെ HSA mathematics rank file സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു വാർഷികമാണ്. എന്തിന്റെയാണെന്ന് നോക്കാം. 2025 ആര്യ സമാജം സ്ഥാപിതമായതിന്റെ 150ാമത് വാർഷികം ആചരിക്കുകയാണ്. എന്താണ്? 150ാമത് വാർഷികം ആചരിക്കുകയാണ്. അപ്പോൾ ഏത് സംഘടനയാണ്, ഏത് പ്രസ്ഥാനത്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. ആര്യ സമാജം. ആര്യ സമാജം സ്ഥാപിതമായതിന്റെയാണ് 150ാമത് വാർഷികം 2025 ആചരിക്കുന്നത്. ഇനി എന്നാണ് ആര്യ സമാജം സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കാം. 1875-ലാണ്. 1875-ലാണ് ആര്യ സമാജം സ്ഥാപിതമായത്. അപ്പോൾ അതിന്റെ 150-ാം വാർഷികമാണ് 2025 ആചരിക്കുന്നത്. ഇനി ആരാണ് ആര്യ സമാജത്തിന്റെ സ്ഥാപകൻ എന്നുള്ളത് നമുക്കറിയാം. ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ദയാനന്ദ സരസ്വതിയാണ്. ദയാനന്ദ സരസ്വതിയാണ് എന്താണ് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിനോട് കൂട്ടിച്ചേർത്ത് വെക്കാം വിഗ്രഹാരാധന, അതേപോലെ തന്നെ ശൈശവ വിവാഹം എന്നിവ എതിർത്ത ഒരു സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായിരുന്നു എന്താണ് ആര്യ സമാജം. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ആര്യ സമാജം സ്ഥാപിതമായതിന്റെ 150-ാമത് വാർഷികമാണ് ആചരിക്കുന്നത്. എന്നാണ് സ്ഥാപിതമായത്? 1875-ലാണ് സ്ഥാപിതമായത്. സ്ഥാപകനാരാണ്? ദയാനന്ദ സരസ്വതിയാണ്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടി 2025-ന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ വെച്ചാണ് 2025-ൽ എന്താണ് ഗ്ലോബൽ ടെക്നോളജി സമ്മിറ്റ് നടക്കുന്നത്. ഇനി ഈ ഉച്ചകോടിയുടെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കാം. എന്താണ് 2025-ൽ നടക്കുന്ന ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടിയുടെ പ്രമേയം? സംഭാവന എന്നാണ്. എന്താണ്? സംഭാവന. സംഭാവന എന്നാണ്. എന്താണ് 2025-ൽ നടക്കുന്ന ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടിയുടെ എന്താ പ്രമേയം? അപ്പോൾ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ന്യൂഡൽഹിയാണ് വേദി. അടുത്തതൊരു പോർട്ടലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രാജ്യത്തുടനീളമുള്ള എയിംസ് ആശുപത്രികളുടെ മുഴുവൻ ശൃംഖലയുമായി കണക്ട് ചെയ്ത് സുഗമമായ രോഗി പരിചരണം സാധ്യമാക്കുന്നതിനായി ആരംഭിച്ച പോർട്ടൽ ഏതെന്നാണ്. അപ്പോൾ പോർട്ടൽ ഏതാണെന്ന് ഓർത്ത് വെക്കുക, ഇന്റർ എയിംസ് റെഫറൽ പോർട്ടൽ എന്നാണ്. എന്താണ്? ഇന്റർ എയിംസ് റെഫറൽ പോർട്ടൽ എന്നാണ് ഈ ഒരു പോർട്ടൽ നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ കേന്ദ്രം ഇങ്ങനെ ഒരു പോർട്ടൽ ആരംഭിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? രാജ്യത്തുള്ള എയിംസ് ആശുപത്രികളെ എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് എന്താണ് ഈസി ആയിട്ട് രോഗികൾക്ക് അവർക്ക് വേണ്ട സർവീസ് എല്ലാം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോർട്ടൽ വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ പോർട്ടലിന്റെ പേരോർത്ത് വെക്കുക, ഇന്റർ എയിംസ് റെഫറൽ പോർട്ടൽ എന്നാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ ഒരു പോർട്ടലിൽ കണക്ട് ചെയ്യുന്നത് എയിംസ് ന്യൂഡൽഹിയും അതേപോലെ എയിംസ് ബിലാസ്പൂറുമാണ്. അപ്പോൾ ഈ രണ്ട് എയിംസ് ഹോസ്പിറ്റലുകളായിരിക്കും ആദ്യഘട്ടത്തിൽ ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർട്ടലിന്റെ പേര് ഓർത്ത് വെക്കുക, ഇന്റർ എയിംസ് റെഫറൽ പോർട്ടൽ എന്നാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. നീലഗിരി താർ സെൻസസ് നടത്താൻ കേരളവുമായി പങ്കുചേരുന്ന സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, തമിഴ്നാടാണ്. തമിഴ്നാടും കേരളവും ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു സെൻസസ് നടത്തുന്നത്. അപ്പോൾ ഏത് ജീവിയാണെന്ന് ഓർത്ത് വെക്കുക, നീലഗിരി താറാണ്. നീലഗിരി താർ സെൻസസ് നടത്തുവാനായിട്ടാണ് എന്താണ് കേരളവുമായി പങ്കുചേരുന്നത്. അപ്പോൾ എന്താണ് തമിഴ്നാടും കേരളവുമായിട്ടാണ് എന്താണ് ചേർന്നിട്ടാണ് ഈ ഒരു സെൻസസ് നടത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വർഷം തന്നെ ഈ ഒരു സെൻസസ് നടത്തപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2025-ലാണ് ഈ ഒരു സെൻസസ് നടത്തുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇരവികുളം ദേശീയോദ്യാനം നിലവിൽ വന്നിട്ട് 50 വർഷം തികയുകയാണ്. അപ്പോൾ അതിനോടുള്ള സ്മരണാർത്ഥമായിട്ടാണ് എന്താണ് കേരളവും അതേപോലെ തമിഴ്നാടും ചേർന്നിട്ട് ഈ ഒരു സെൻസസ് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻസസിൽ കണക്കെടുക്കുന്നത് എന്താണ്? നീലഗിരി താറുകളുടെ എണ്ണമാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, നീലഗിരി താർ സെൻസസ് നടത്താൻ കേരളവുമായി പങ്കുചേരുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ US ഇന്ത്യക്ക് കൈമാറുന്ന മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ പ്രതി ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, തഹാവൂർ റാണയാണ്. ആരെയാണ്? തഹാവൂർ റാണയാണ് എന്താണ് US ഇന്ത്യക്ക് കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഏത് രാജ്യമാണ് ഇന്ത്യക്ക് ഈ ഒരു പ്രതിയെ കൈമാറിയത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക, US ആണ്. അപ്പോൾ 2025-ൽ US ഇന്ത്യക്ക് കൈമാറിയ മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ പ്രതിയുടെ പേരെന്താണ്? തഹാവൂർ റാണയാണ്. Kerala PSC Secretariat OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു പോരാട്ടം ടെസ്റ്റ് സീരീസ്. 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 എക്സാമുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അങ്ങനെ 7150 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. PSCയുടെ അതേ മാതൃകയിൽ Kerala PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ NCERT SCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നു. അതേപോലെ തന്നെ കറണ്ട് അഫയർ നോട്ടുകളും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഈ ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ പോരാട്ടം ടെസ്റ്റ് സീരീസ് സ്വന്തമാക്കൂ. വീണ്ടും ഒരു ക്യാമ്പസുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. IIFTയുടെ ആദ്യ വിദേശ ക്യാമ്പസ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ദുബായിലാണ്. ദുബായിലാണ് എന്താണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ട്രേഡിന്റെ ആദ്യ വിദേശ ക്യാമ്പസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ദുബായിലാണ്. എന്താണ് പ്രത്യേകത? ആദ്യമായിട്ടാണ് ആരംഭിക്കുന്നത് ഒരു വിദേശ ക്യാമ്പസ്. എവിടെയാണ് ആരംഭിക്കുന്നത്? ദുബായിലാണ് ആരംഭിക്കുന്നത്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2028 ഒളിമ്പിക്സിൽ പങ്കെടുക്കാവുന്ന ക്രിക്കറ്റ് ടീമുകളുടെ എണ്ണം എത്രയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, 6 ആണ്. എത്ര ക്രിക്കറ്റ് ടീമുകൾക്ക് പങ്കെടുക്കാൻ സാധിക്കും? 6 ക്രിക്കറ്റ് ടീമുകൾക്കാണ് പങ്കെടുക്കാൻ സാധിക്കുന്നത്. 2028 ഒളിമ്പിക്സിലാണ്. 2028 ഒളിമ്പിക്സിലാണ്. അപ്പോൾ എന്താണ്, ഇരു ഭാഗങ്ങളിലുമായിട്ട് 6 വീതം ക്രിക്കറ്റ് ടീമുകൾക്കാണ് ഈ ഒരു ഒളിമ്പിക്സിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, T20 ഫോർമാറ്റിലായിരിക്കും ഈ ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്നത്. ഇനി 2028 ഒളിമ്പിക്സിൽ എന്താണ് കോമ്പൗണ്ട് ആർച്ചറി കൂടി ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. എന്താണ് 2028 ഒളിമ്പിക്സിൽ എന്താണ് കോമ്പൗണ്ട് ആർച്ചറിയും കൂടി ആ ഒരു ഇവന്റ് കൂടി എന്താണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു മത്സരത്തിന്റെ വേദി എന്താണ്? 2028 ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത് നമുക്കറിയാം. എന്താണ് ലോസ് ഏഞ്ചൽസിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. 2028 ഒളിമ്പിക്സിൽ പങ്കെടുക്കാവുന്ന ക്രിക്കറ്റ് ടീമുകളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. ഇരു ടീമുകളിലുമായിട്ട് എന്താണ് ഇരുവശങ്ങളിലുമായിട്ട് 6 വീതം ടീമുകൾക്കാണ് ക്രിക്കറ്റിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. T20 ഫോർമാറ്റിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇവന്റിൽ തന്നെ, അതായത് 2028 ഒളിമ്പിക്സിൽ തന്നെ എന്താണ് കോമ്പൗണ്ട് ആർച്ചറിയും എന്താണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മത്സരങ്ങളുടെ വേദി 2028 ഒളിമ്പിക്സ് നടക്കുന്നത് എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ഹരിദത്ത് കപ്രിയാണ്. ആരാണ്? ഹരിദത്ത് കപ്രിയാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്ത് വെക്കുക, മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ ആയിരുന്നു അദ്ദേഹം. അപ്പോൾ 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ ആരാണ്? ഹരിദത്ത് കപ്രിയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി secretariat assistant, CPO, WCPO, SI police, assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, കെ സ്മാർട്ട് സംവിധാനം ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിൽ നിലവിൽ വരുന്നത് എന്ന് മുതലെന്നാണ്. അപ്പോൾ 2025 ഏപ്രിൽ 10 മുതലാണ് നിലവിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 നാഷണൽ മാരിടൈം വരുണ അവാർഡ് നേടിയത് ആരെന്നാണ്. ആരാണ്? രാജേഷ് ഉണ്ണിയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്.
വീണ്ടും ഒരു പുരസ്കാരമായിരുന്നു നമ്മൾ നോക്കിയത്. 2025 ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ആരെന്നാണ്? PR Sreejesh ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. 2024 ശ്രീ ചിത്തിര തിരുനാൾ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജയറാമാണ്, ആക്ടർ ജയറാമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ബുക്കുമായി ബന്ധപ്പെട്ട പോയിന്റ് ആയിരുന്നു. ബുക്കിന്റെ പേര് ഇതാണ്, Careless People a Cautionary Tale of Power, Greed and Lost Idealism എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, സാറ വെൻ വില്യംസ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ആര്യ സമാജം സ്ഥാപിതമായതിന്റെ 150-ാമത് വാർഷികം എന്നുള്ള കാര്യമായിരുന്നു. അപ്പോൾ എന്നാണ് ആര്യ സമാജം സ്ഥാപിതമായത്? 1875 സ്ഥാപിതമായത്. ദയാനന്ദ സരസ്വതിയാണ് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഗ്ലോബൽ ടെക്നോളജി ഉച്ചകോടി 2025 വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പോൾ ഈ ഒരു സബ്മിറ്റിന്റെ ഈ ഒരു ഉച്ചകോടിയുടെ പ്രമേയം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? സംഭാവന എന്നുള്ളതാണ് ഈ ഒരു ഉച്ചകോടിക്ക് നൽകിയിട്ടുള്ള പ്രമേയം. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, രാജ്യത്തുടനീളമുള്ള എയിംസ് ആശുപത്രികളുടെ മുഴുവൻ ശൃംഖലയുമായി കണക്ട് ചെയ്ത് സുഗമമായ രോഗി പരിചരണം സാധ്യമാക്കുന്നതിനായി ആരംഭിച്ച പോർട്ടൽ ഏതെന്നാണ്? പോർട്ടലിന്റെ പേരോർത്ത് വെക്കുക, ഇന്ത്യ എയിംസ് റെഫറൽ പോർട്ടൽ എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, നീലഗിരി താർ സെൻസസ് നടത്താൻ കേരളവുമായി പങ്കുചേരുന്ന സംസ്ഥാനം ഏതെന്നാണ്? തമിഴ്നാടാണ് ഈ ഒരു സെൻസസ് നടത്തുവാൻ കേരളവുമായി പങ്കുചേരുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ US ഇന്ത്യക്ക് കൈമാറിയ മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ പ്രതി ഏതെന്നാണ്, ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, തഹാവൂർ റാണയാണ് ഈ ഒരു മുഖ്യപ്രതി. ശേഷം നമ്മൾ നോക്കിയത് IIMAയുടെ പുതിയ ക്യാമ്പസ് ആരംഭിക്കുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ദുബായിലാണ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞും ഒരു ക്യാമ്പസുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. IIFTയുടെ ആദ്യ വിദേശ ക്യാമ്പസ് സ്ഥാപിതമാവുന്നത് എവിടെയാണ്? അതും ദുബായിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2028 ഒളിമ്പിക്സിൽ പങ്കെടുക്കാവുന്ന ക്രിക്കറ്റ് ടീമുകളുടെ എണ്ണം എത്രയാണ്? 6 ആണ്. ഇരുവശങ്ങളുമായി 6 വീതം ടീമുകൾക്കാണ് ഈ ഒരു ക്രിക്കറ്റ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ കോമ്പൗണ്ട് ആർച്ചറിയും 2028 ഒളിമ്പിക്സിൽ എന്താണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2028 ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത് നമുക്കറിയാം, ലോസ് ഏഞ്ചൽസിൽ വെച്ചാണ് ഈ ഒരു മത്സരങ്ങൾ നടക്കുന്നത്. അത് കഴിഞ്ഞൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റൻ ആരാണെന്ന് ഓർത്തു വെക്കാം, ഹരിദത്ത് കപ്രിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ നേതാവ് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Narendra Modi, option B Draupadi Murmu, option C S Jaishankar, option D Rajnath Singh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ആർട്ടമിസ് അക്കോർഡ്സിൽ ഒപ്പുവെച്ച 54-ാമത്തെ രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A India, option B Bangladesh, option C China, option D Israel. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, അടുത്തിടെ ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ ലഭിച്ച ഇന്ത്യൻ നേതാവ് ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. ആരാണ്? ദ്രൗപദി മുർമുവിനാണ് ഈ ഒരു പുരസ്കാരം, ഈ ഒരു ഓണർ ലഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 2024 സരസ്വതി സമ്മാൻ ജേതാവ് ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ആരാണ്? മഹാമഹോപാധ്യായ് സാധു ഭദ്രേഷ് ദാസ് ആണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.